സമരത്തിന് പോകുന്നവർക്ക് തന്നെ സമരമാണോന്ന് അറിഞ്ഞുകൂടാ യു ഡി എഫിനെ ക്ഷണിച്ചത് സമരം ചെയ്യാനാണ് പക്ഷെ ഇപ്പം മനസ്സിലാക്കുന്നത് അത് എന്താണ് ഫെഡറലിസം സംരക്ഷിക്കാനുള്ള ഒരു സെമിനാർ പോലെ മാറ്റുകയാണ് അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാൻ ധൈര്യമില്ല സമരം ചെയ്താൽ ഇ ഡി വരൂ എന്നുള്ള പേടി മുഖ്യമന്ത്രിക്കുണ്ട് അതുകൊണ്ട് സമരം ചെയ്യുന്നില്ല അതിനു പകരം പ്രഖ്യാപിച്ച സമരത്തിനെ ഒരു സെമിനാറാക്കി മാറ്റിയിരിക്കുക ഇത്രയും നാണം കെട്ടിട്ട് പ്രവർത്തി ആദ്യമായിട്ട് കാണും ഇവിടെ സംശയം എന്താ ഇന്നലത്തെ അവരുടെ സമ്മേളനത്തിൽ എന്താ കേരളത്തിൽ പലയിടത്തും ത്രികോണ മത്സരം നടക്കുന്നു ഇല്ലാത്ത കരുത്ത് ബി ജെ പിക്ക് ഉണ്ടാക്കി കൊടുക്കുക അതാണ് കാണുന്നത് ഇവിടെ ഒരു ത്രികോണവും ഇല്ല തിരുവനന്തപുരത്ത് മാത്രം മത്സരം യു ഡി എഫും ബി ജെ പി ആയിട്ടാണ് മറ്റെല്ലായിടത്തും ഞങ്ങൾ എൽ ഡി എഫും ആയിട്ടാണ് മത്സരം എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ട് ആകുമ്പോൾ ആർക്കെതിരായിട്ടാണ് മത്സരിക്കുന്നത് അവർക്കാണ് ഇപ്പോൾ സംശയം ഇത് കോണാണോ ഞങ്ങൾക്ക് എൻ്റെ സംശയമൊന്നുമില്ല കേരളത്തിൽ പത്തൊമ്പത് സീറ്റുകളിലും യു ഡി എഫ് എൽ ഡി എഫ് മത്സരമാണ് തിരുവനന്തപുരത്ത് കഴിഞ്ഞ് രണ്ട് ടൗണിലായിട്ട് മത്സരം യു ഡി എഫും ബി ജെ പി ആയിട്ടാണ് അതുകൊണ്ട് ഇവിടെ അങ്ങനെ ഒരു ശക്തമായിട്ടുള്ള സാന്നിധ്യം ബി ജെ പിക്ക് ഇല്ല പ്രധാനമന്ത്രി വരുമ്പോൾ എല്ലാവർക്കും ഡാറ്റ കാണിക്കും തിരിച്ചും ജനങ്ങൾ ഡാറ്റ കാണിക്കും ഡാറ്റ മോടിക്കും വോട്ട് യു ഡി എഫിന് വയ്ക്കും